ജീവിതത്തിന്റെ വീഴ്ചകൾ ഏറ്റുപറയാതെ പാപത്തെ മറച്ചു പിടിച്ച് വിശുദ്ധനെ പോലെ നടക്കുക. വിശുദ്ധന്റെ പരിവേഷവും വിശുദ്ധന്റെ അഭിനയവും ആത്മീയ ജീവിതത്തിലെ വിശുദ്ധനെ പോലെ പരിവേഷമുള്ളവനായിട്ട് നടക്കുക, എന്നാൽ ഉള്ളിൽ പാപത്തെ ഒളിപ്പിച്ചു വെക്കുക. അതുകൊണ്ടാണ് നാഥാൻ പ്രവാചകനെ അയച്ച് നിന്റെ കുടുംബത്തിൽ നിന്ന് വാള് വിട്ടുപോകുകയില്ല എന്ന് പറയുന്നത്. ജനത്തിന്റെ മുമ്പിൽ വിശുദ്ധനെ പോലെ ജീവിക്കാൻ കഴിയും. കാപട്യത്തിന്റെ ഒരു അരൂപിയുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ അവരഭിനയത്തിന്റെ അഭിഷേകമുള്ളൊരു വ്യക്തിയായിട്ട് അഭിനയിച്ച് ജീവിക്കുക, എന്നാൽ ദൈവത്തിന്റെ മുമ്പാകെ അതിനെല്ലാം കണക്ക് കൊടുക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. പലരുടെയും ഭൗതിക ജീവിതത്തിന്റെ തകർച്ചയുടെ പിന്നില്, പലരുടെയും ജീവിതത്തിൽ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയി ഇന്ന് എല്ലാവിധത്തിലും നശിച്ചു പോകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ആരും അറിയാത്ത പാപജീവിതമുണ്ട്. അതുകൊണ്ട് ഈ ഉള്ളിലെ ജീർണത കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറഞ്ഞെങ്കിൽ മാത്രമേ രക്ഷപ്പെടൂ. രക്ഷപ്പെടുന്ന ഒരു സമയമുണ്ട്, ബന്ധനാവസ്ഥയിലാകുന്ന സമയമുണ്ട്. എത്രയും സ്നേഹം നിറഞ്ഞവരെ, നീ എത്ര മറച്ചു പിടിച്ചാലും ദൈവം എല്ലാം കാണുന്നുണ്ട്. നമ്മളെത്ര മറച്ചു പിടിക്കാനായിട്ട് പലതുമൊക്കെ ഒളിപ്പിച്ച് വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ബൈബിളിലെ വചനത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 28:13 വചനം ഇപ്രകാരമാണ്: തെറ്റുകൾ മറച്ചു പിടിക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അത് ഏറ്റു പറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. മറച്ചു പിടിക്കുക, ദൈവത്തിന്റെ മുമ്പിൽ മറച്ചു പിടിക്കുക. ബൈബിളില് അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകം 5-ാമത്തെ അധ്യായം, അനന്യാസും സഫീറയും അപ്പസ്തോലന്മാരുടെ അടുക്കിലേക്ക് തങ്ങളുടെ വസ്തുക്കൾ വിറ്റു കിട്ടുന്ന പണം ഏൽപ്പിക്കുന്നുണ്ട്. ഒരു ഭാഗം മറച്ചു വെച്ചിട്ട്, ഒളിപ്പിച്ചു വെച്ചിട്ട്, ഒരു ഭാഗം ഒളിപ്പിച്ചു വെച്ചിട്ട് എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു എന്ന വ്യാജേന, എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു എന്ന് പറഞ്ഞ വ്യാജേന അവര് അപ്പസ്തോലന്മാരുടെ മുമ്പിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മറച്ചു പിടിക്കുക, അപ്പൊ അതായത് വചനം പറയുന്നുണ്ട്, പത്രോസ് പറയുന്നുണ്ട്, ദൈവത്തെ വഞ്ചിക്കാനായിട്ട് നിങ്ങൾക്ക് ഇടവരും. ദൈവത്തെ വഞ്ചിക്കുക, മറച്ചു പിടിച്ച് ദൈവത്തെ വഞ്ചിക്കുക, മറച്ചു പിടിച്ച് ദൈവത്തെ വഞ്ചിക്കുക. ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെയാണ്. പലരുടെയും ജീവിതത്തിന്റെ ആത്മീയ മേഖലയെ മറച്ചു പിടിച്ച്, ആത്മീയ ജീവിതത്തെ മറച്ചു പിടിച്ച് ജീവിക്കുന്ന അനേകരുണ്ട്. ആത്മീയ അഭിഷേകം മറച്ചു പിടിക്കുന്നവരുണ്ട്. ആത്മീയ ശക്തിയെ മറച്ചു പിടിക്കുന്ന, ആത്മീയ ജീവിതത്തിൽ തന്നെ പലരുടെ അനുഗ്രഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട തടസ്സം ജീവിതത്തിന്റെ വീഴ്ചകൾ ഏറ്റുപറയാതെ പാപത്തെ മറച്ചു പിടിച്ച് വിശുദ്ധനെ പോലെ നടക്കുക. വിശുദ്ധന്റെ പരിവേഷവും വിശുദ്ധന്റെ അഭിനയവും ആത്മീയ ജീവിതത്തിലെ വിശുദ്ധനെ പോലെ പരിവേഷമുള്ളവനായിട്ട് നടക്കുക, എന്നാൽ ഉള്ളിൽ പാപത്തെ ഒളിപ്പിച്ചു വെക്കുക. സാമുവേലിന്റെ രണ്ടാമത്തെ പുസ്തകത്തിൽ, 2 സാമുവേലിന്റെ പുസ്തകത്തിൽ പാപം ചെയ്ത ദാവീദിന്റെ അഭിനയമുണ്ട്. പാപം ചെയ്ത ദാവീദ് ബേത്ശബായുമായിട്ട് വ്യഭിചാരം ചെയ്ത് ഊറിയായെ കൊലപ്പെടുത്തിയതിനു ശേഷം രാജകൊട്ടാരത്തിൽ ചെയ്യുന്ന ഒരു നാടകമുണ്ട്. വിശുദ്ധനെ പോലെ നടന്ന് വിശുദ്ധനെ പോലെ അഭിനയിച്ച് ബേത്ശബായി വിവാഹം ചെയ്യുമ്പോഴും ജനം വിശ്വസിക്കുന്നത് ദാവീദിന്റെ പ്രവൃത്തിയിൽ ഒരു തിന്മയും കാണുന്നില്ല.
ദാവീദ് ഊറിയായുടെ ഭാര്യയെ സ്വീകരിച്ചു. ഒരു ഭൃത്യന്റെ ഭാര്യയെ സ്വന്തം രാജ്ഞിയായിട്ട് സ്വീകരിക്കുന്നു. ആ ഭൃത്യന്റെ മരണത്തിൽ ദുഃഖിതനായിട്ട് നടിക്കുന്നു. എല്ലാ വിധത്തിലും നോക്കുമ്പോൾ ജനത്തിന്റെ മുമ്പിൽ ദാവീദ് വിശുദ്ധനാണ്. എന്നാൽ ദൈവത്തിന്റെ മുമ്പിൽ ദാവീദിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പാപിയാണ്. അതുകൊണ്ടാണ് നാഥാൻ പ്രവാചകനെ അയച്ച് നിന്റെ കുടുംബത്തിൽ നിന്ന് വാള് വിട്ടുപോകുകയില്ല എന്ന് പറയുന്നത്. ജനത്തിന്റെ മുമ്പിൽ വിശുദ്ധനെ പോലെ ജീവിക്കാൻ കഴിയും. കാപട്യത്തിന്റെ ഒരു അരൂപിയുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ അവരഭിനയത്തിന്റെ അഭിഷേകമുള്ളൊരു വ്യക്തിയായിട്ട് അഭിനയിച്ച് ജീവിക്കുക. എന്നാൽ ദൈവത്തിന്റെ മുമ്പാകെ അതിനെല്ലാം കണക്ക് കൊടുക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. പലരുടെയും ഭൗതിക ജീവിതത്തിന്റെ തകർച്ചയുടെ പിന്നില്, പലരുടെയും ജീവിതത്തിൽ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയി ഇന്ന് എല്ലാവിധത്തിലും നശിച്ചു പോകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ആരും അറിയാത്ത പാപജീവിതമുണ്ട്, ആരും അറിയാത്ത രഹസ്യ തകർച്ചകളുണ്ട്, ആരും അറിയാത്ത തെറ്റായ ജീവിത ശൈലിയുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യതയുടെ വേഷം ധരിച്ച് എന്നാൽ ഉള്ളില് ദുർഗന്ധം വമിച്ച് നിൽക്കുക. ധൂർത്തപുത്രനെ പോലെ അതാണ്. ധൂർത്തപുത്രൻ താമസിക്കുന്ന സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. അവൻ താമസിക്കുന്ന ഇടം അശുദ്ധി നിറഞ്ഞതാണ്, ദുർഗന്ധം വമിക്കുന്ന പന്തിക്കൂടാണ്. പക്ഷെ അവന്റെ യഥാർത്ഥത്തിൽ അവന്റെ വിളി എന്താണ്, അവന്റെ ജീവിതത്തിന്റെ അവസ്ഥ എന്താണ്? അവൻ പിതാവിന്റെ മകനാണ്, പക്ഷെ അവനായിരിക്കുന്ന ഇടം ദുർഗന്ധം നിറഞ്ഞതാണ്. ഇതുപോലെ പലരുടെയും ജീവിതത്തില് ഉള്ളു പരിശോധിച്ചു കഴിഞ്ഞാൽ ദുർഗന്ധം പോലെയാണ്. സമരിയാക്കാരി സ്ത്രീ ഈശോയുടെ അടുക്കലേക്ക് വരുമ്പോൾ അവളെ കാണുമ്പോൾ ഒരിക്കലും അവളുടെ രഹസ്യ ജീവിതത്തിന്റെ വീഴ്ചകൾ അറിയില്ല. അവൾക്ക് 5 ഭർത്താക്കന്മാരുണ്ടെന്നുള്ളതും ഇപ്പോൾ ഉള്ളത് ഭർത്താവല്ലെന്നും ഓരോ ദിവസവും കുടവുമായിട്ട് വരുന്നത് ഈ പാപ സന്തോഷങ്ങളെ താലോലിക്കാൻ വേണ്ടിയാണെന്നുള്ളതും ആർക്കും അറിയില്ല. അവളിരിക്കുന്ന ഈശോയുടെ മുമ്പിലാണ്. ഈശോ അവളോട് സംസാരിക്കുന്നുണ്ട്. ഈശോ അവളോട് പറയുന്നുണ്ട്, ഭർത്താവിനെ കൊണ്ട്. അപ്പോഴാണ് അവളുടെ ഉള്ളിലെ ജീർണത പുറത്തേക്ക് വരുന്നത്. ഈശോ അവളോട് ഭർത്താവിനെ കൊണ്ടുവരാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? അവളുടെ ഈ രഹസ്യ ജീവിതത്തിന്റെ ജീർണതയുണ്ട്. രഹസ്യ ജീവിതത്തിന്റെ ജീർണത ദൈവത്തിന്റെ മുമ്പിൽ ഇറക്കി വെക്കാതെ രക്ഷപ്പെടുകയില്ല. അതാണ് പിന്നീട് എല്ലാം ദൈവത്തിന്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ആ കുടം താഴെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോവുകയാണ്. സക്കേവൂസിന്റെ ജീവിതത്തിലും ദൈവം പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് വരുന്നത് സക്കേവൂസിനെ കൊണ്ട് അവന്റെ ഉള്ളിലെ ജീർണത എടുത്തെറിയാൻ വേണ്ടിയാണ്. ഞാനെന്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിട്ട് കൊടുക്കുന്നു. ആ ഉള്ളിലെ ഒരു അശുദ്ധിയുണ്ട്, ഉള്ളിലെ ഒരു തിന്മയുണ്ട്. ആ ഉള്ളിലെ തിന്മയെ താലോലിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം സക്കേവൂസിന് സന്തോഷിക്കാൻ കഴിയില്ല. ഉള്ളിലെ പാപത്തെ താലോലിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് ഭൗതികമായിട്ട് ആത്മീയമായിട്ട് സന്തോഷിക്കാൻ കഴിയില്ല. പലപ്പോഴും ഈ അഭിനയ സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഉള്ളിലെ ജീർണത കുമ്പസാരക്കൂട്ടിൽ ഏറ്റു പറഞ്ഞെങ്കിൽ മാത്രമേ രക്ഷപ്പെടൂ. രക്ഷപ്പെടുന്ന ഒരു സമയമുണ്ട്, ബന്ധനാവസ്ഥയിലാകുന്ന സമയമുണ്ട്.
നീ മറച്ചു പിടിക്കുമ്പോൾ നീ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് പാപത്താൽ. നീ ഏറ്റു പറയുമ്പോൾ അനുഗ്രഹിക്കപ്പെടുകയാണ്, നിന്റെ ബന്ധനം അഴിയാൻ പോവുകയാണ്. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, വെളിപാടിന്റെ പുസ്തകം 3:7 പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനായി അരുളിച്ചെയ്തു, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചു. ദൈവം അഴിക്കുന്ന ഒരു മേഖലയുണ്ട്. ദൈവം ഒരു വ്യക്തിയുടെ ബന്ധനം അഴിക്കണമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ അശുദ്ധിയുടെ കെട്ട് വിട്ടുപോകണം, ഏറ്റുപറയണം. യൂദാസിന്റെ ഈ അഭിനയമുണ്ട്. ഈശോയെ ചുംബിക്കുന്ന സമയത്ത് മറ്റു ശിഷ്യന്മാർ നോക്കി നിൽക്കെ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഗാഢമായിട്ട് ചുംബിച്ചു എന്നാ പറയുന്നത്. ഗാഢമായിട്ട് ചുംബിക്കുന്നതിന് പിന്നിൽ എന്താ? ഒറ്റുകാരന് കൊടുത്തിരിക്കുന്ന അടയാളമാണ്. ആരെയാണോ ചുംബിക്കുന്നത് അവനെ ആയിരിക്കും പിടിക്കേണ്ടത്. ആ ചുംബിക്കുമ്പോൾ ഒരു സാധാരണ ചുംബനമല്ല, ഗാഢമായിട്ട് ചുംബിക്കുന്നത് ഈ കൂട്ടത്തിലുള്ള പടയാളികൾക്ക് ഈശോയെ അറിയാൻ വേണ്ടിയാണ്. എന്നാൽ അവൻ ചുംബിക്കുമ്പോഴും അവന്റെ ഉള്ളിലെ കാപട്യം അറിയുന്ന ഈശോ അവനോട് പറയും, യൂദാസെ, മനുഷ്യപുത്രനെ ചുംബനത്തിലൂടെയല്ല ഒറ്റിക്കൊടുക്കേണ്ടത്. ആ ചുംബനത്തിന്റെ പിന്നിലും അവന്റെ ഉള്ളിലെ തിന്മയുണ്ട്. ഇന്ന് ഒരു കുടുംബജീവിതം നയിക്കുമ്പോഴും ജീവിത പങ്കാളിയുടെ മുമ്പിൽ അഭിനയിക്കുന്നവരുണ്ട്, മാതാപിതാക്കന്മാരുടെ മുമ്പിൽ അഭിനയിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെ മുമ്പിൽ അഭിനയിച്ച് പാപത്തോടുകൂടി ജീവിക്കുന്നവരുണ്ട്. ഈ അഭിനയത്തിന്റെ ജീർണത മാറാതെ രക്ഷപ്പെടുകയല്ല. പലരുടെ ദൈവാനുഗ്രഹത്തിന് ദൈവകൃപയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം ഈ പാപത്തിന്റെ ഈ പരിവേഷവുമായിട്ട് ജീവിക്കുന്നതാണ്. വിശുദ്ധിയുടെ പരിവേഷം അഭിനയിച്ചിട്ടല്ല സ്വന്തമാക്കേണ്ടത്. വിശുദ്ധി സ്വന്തം ജീവിതത്തിൽ പാലിച്ചുകൊണ്ടാണ്. പാപത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർക്ക് പിന്തുടർച്ചയായിട്ട് വരുന്ന തകർച്ചയുണ്ട്. എന്നാൽ ദൈവത്തിലേക്ക് ആശ്രയിച്ച് കർത്താവിലേക്ക് തിരിയുമ്പോൾ ലഭിക്കുന്ന ഒരു വിശുദ്ധീകരണമുണ്ട്. അതുകൊണ്ടാണ് 1 തിമോത്തിയോസ് 4:3 പറയുന്നത്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. ഫരിസേയരുടെ നിയമജ്ഞരുടെ കാപട്യത്തെ ദൈവം തുറന്നു കാട്ടുന്നുണ്ട്. ഈശോയുടെ അടുക്ക വരുന്നത് അവന്റെ വാക്കുകളിൽ എന്തെങ്കിലും കുറ്റമുണ്ടോ എന്ന് പഴുതുണ്ടെങ്കിൽ വിമർശിക്കാൻ വേണ്ടിയാണ്, അവനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ ഈശോ കപടനാട്യക്കാരായ ഫരിസേയരെ നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം എന്ന് പറയുന്നത്. വരുന്നത് അഭിനയിച്ച് കർത്താവിന്റെ വചനം കേൾക്കുന്നതിന്റെ പിന്നിൽ ഒരു കാപട്യത്തിന്റെ അരൂപിയുണ്ട്. ജനം മുഴുവൻ കർത്താവിന്റെ അടുക്കിലേക്ക് രോഗസൗഖ്യത്തിന് വരുമ്പോൾ ഈ കാപട്യത്തിന്റെ വേഷം ധരിച്ച ഫരിസേയരും നിയമജ്ഞരും ഈശോയുടെ നേരെ നോക്കുന്നത് അവന്റെ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് വിധിക്കാൻ വേണ്ടിയാണ്. വിധിക്കുന്ന മനോഭാവം ഹൃദയത്തിലെ അശുദ്ധിയെ പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉള്ളിലെ കുറവുകളും ബലഹീനതകളും ഒക്കെ ബോധപൂർവം അവഗണിച്ച് മറ്റുള്ളവരെ കുരിശിൽ തറയ്ക്കാനായിട്ട് വെമ്പൽ കൊള്ളുന്ന ആളുകളുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ കണ്ണിലെ കരട് കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അപ്പൊ മറ്റുള്ളവരുടെ കുറവുകളെയും വീഴ്ചകളെയും കുറിച്ച് ഏറ്റുപറയുമ്പോൾ സ്വന്തം ബലഹീനതകളെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനായിട്ട്, ജീവിതത്തിന് മാറ്റം വരുത്താനായിട്ട് പരിശ്രമിക്കുക. ജീവിതത്തിന്റെ വെളിച്ചം, ജീവിതത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത് കാപട്യമില്ലാതെ ജീവിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്, വിശുദ്ധനെ പോലെ നടിച്ച് പാപിയെ പോലെ ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം.
ഭക്തിയുടെ ബാഹ്യരൂപം കാണിച്ച് പാപത്തിന്റെ ജീവിതം നയിക്കാനുള്ളതല്ല നമ്മുടെ വിളി എന്ന് പറയുന്നത്. ഭക്തിയുടെ ബാഹ്യരൂപം കാണിച്ച് പാപിയെ പോലെ ജീവിക്കുക. അതുകൊണ്ട് നീ നിന്റെ കറയറ്റ ജീവിതം നയിക്കുമ്പോൾ ഹൃദയത്തിലും ജീവിതത്തിലും മനസ്സിലും എല്ലാം വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ, നിർമ്മലമായൊരു ജീവിതം നയിക്കുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നൊരു മേഖലയുണ്ട്. നമുക്കും കാപട്യമില്ലാതെ വിശുദ്ധിയുടെ വേഷത്തോടെ ജീവിക്കാം, വിശുദ്ധി ഉള്ളിൽ നിറയ്ക്കാം, നല്ല സാക്ഷികളായിട്ട് മാറാം. ഈശോ ഈ വചന ശുശ്രൂഷയിലൂടെ നിന്നെ വിശുദ്ധീകരിക്കട്ടെ. നിന്റെ മേൽ ദൈവത്തിന്റെ കൃപയുണ്ടായിരിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.